Kunchacko Boban എന്ന മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ മലയാളികൾക്ക് പ്രിയപ്പെട്ടതായി മാറിയത് വളരെയേറെ കാലം മുൻപ് തന്നെയാണ്. മുത്തച്ഛനും മുതുമുത്തച്ഛനും അച്ഛനുമൊക്കെയായി സിനിമയിൽ വളരെയധികം ബന്ധമുള്ള Chackochan സിനിമയിലേക്ക് വന്നത് യാദൃച്ഛികമായൊന്നുമല്ല. വളരെയധികം പ്ലാൻ ചെയ്ത് തന്നെയാണ് ഇവരുടെ ജീവിതം മുന്നോട്ട് പോയത്. അന്നു മുതൽക്കേ തന്നെ Chackochan തിരിച്ച് നമ്മുടെ Udaya Studio പിടിച്ചെടുക്കുമെന്ന് എല്ലാവരുടെ മനസ്സിലുമുണ്ടായിരുന്നു. വളരെ ദാരിദ്ര്യാവസ്ഥയിലും മുന്നോട്ട് കൊണ്ടുപോകാനാവാത്ത അവസ്ഥയിലും എത്തിയപ്പോഴായിരുന്നു Boban Kunchacko Udaya Studio വിറ്റതും അതിൻ്റെ മേലുണ്ടായ പ്രശ്നങ്ങളുമൊക്കെ. എന്നാൽ പിന്നാലെ Chackochan അത് തിരിച്ചു പിടിക്കുമെന്നെല്ലാവരും കരുതിയപ്പോൾ ഇതുവരെ Chackochan അത് തിരിച്ചു പിടിച്ചിട്ടില്ല. അതിൻ്റെ കാരണങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബർ വ്യക്തമാക്കിയിരുന്നു. അതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഞെട്ടിക്കുന്ന കഥയായി മാറുന്നത്. ഒരു പ്രേതക്കഥ അതിന് പിന്നാലെയുണ്ടെന്ന് പറഞ്ഞാൽ എത്ര പേർ വിശ്വസിക്കും? മലയാള സിനിമയിലെ ഒരു കാലത്തൊരു പ്രബല സാന്നിധ്യം തന്നെയായിരുന്നു Udaya Studio. നടൻ Kunchacko ബോബന്റെ മുത്തശ്ശൻ കുഞ്ചാക്കോയുടെ പിന്നീട് അച്ഛൻ ബോബൻ കുഞ്ചാക്കോയുടെയും ഉടമസ്ഥയിലായിരുന്ന ഈ സ്റ്റുഡിയോ പിന്നീട് വിൽക്കുകയായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പോഴിതാ ഉദയ സ്റ്റുഡിയോയെക്കുറിച്ചുള്ള ഈ വീഡിയോ വീണ്ടും വൈറലാകുന്നു. Udaya Studio വാങ്ങാൻ വന്ന ഒരു ദുബായ്ക്കാരൻ ഒരു ജോത്സ്യന്റെ പ്രവചനം കേട്ടാണ് അത് മാറിപ്പോയതെന്നും പിന്നാലെ വന്ന കുറേ പേർ ജോത്സ്യനെ കണ്ടപ്പോൾ അവരെല്ലാവരും അത് തന്നെ പറയുകയും അവസാനം ഒരാളിത് വാങ്ങാൻ തയ്യാറാവുകയും ചെയ്യുകയായിരുന്നുവെന്നും അങ്ങനെ ആ സ്റ്റുഡിയോ തലയിൽ നിന്ന് ഊരിയപ്പോഴായിരുന്നു അവരുടെ മകൻ Kunchacko ബോബൻ സിനിമയിൽ അനിയത്തിപ്രാവ് ചെയ്യുകയും ഹിറ്റുകൾ ഉണ്ടാക്കുകയും ഇന്ന് കോടികൾ തന്നെ വാങ്ങുകയും ചെയ്യുന്നതെന്ന് ഇപ്പോൾ ഈ യൂട്യൂബർ പറയുന്നതാണ് ഞെട്ടി എല്ലാവരും കേൾക്കുന്നത്. കൊച്ചി എയർപോർട്ടിൽ ചെന്ന് ജോത്സ്യനെ സ്വീകരിച്ച് കാറിൽ വന്ന ജോത്സ്യൻ ഉദയ സ്റ്റുഡിയോയ്ക്കകത്തുള്ള ഒരു തിയേറ്ററിലേക്കെത്തി നിർത്തു എന്ന് ജോത്സ്യൻ തന്നെ പറഞ്ഞു. അദ്ദേഹം അവിടെ ഇറങ്ങി ഒരു വടിയുമായി കാറിൽ നിന്ന് വേഗം നടന്നു. തിയേറ്ററിൽ പല വശങ്ങളിലൂടെ അദ്ദേഹം നടന്നു. ഓഫീസിൽ നിന്ന് ബോബൻ കുഞ്ചാക്കോയും ഭാര്യയും ഈ കാഴ്ച കാണുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ആലപ്പി അഷ്റഫിനടുത്തെത്തി അദ്ദേഹം പറഞ്ഞു, ഈ സ്റ്റുഡിയോ ആര് വാങ്ങിയാലും അയാൾ ആറ് മാസത്തിനകം മരിക്കുമെന്ന്. എല്ലാവർക്കും അതൊരു ഞെട്ടലായി. അദ്ദേഹം അതൊരു ഗൾഫുകാരനോട് പറഞ്ഞു. അങ്ങനെ ആ വാങ്ങുന്നതിൽ നിന്ന് അദ്ദേഹം പിന്മാറി. ജീവൻ വെടിഞ്ഞൊരു പെണ്ണിന്റെ ദയനീയമായ നിലവിളി ഞാൻ ഈ സ്റ്റുഡിയോയ്ക്ക് ചുറ്റും കേൾക്കുന്നു എന്ന് അയാൾ പറഞ്ഞു. ഇത് കേട്ട അഷ്റഫ് ഞെട്ടി. പെട്ടെന്ന് അഷ്റഫിന്റെ മനസ്സിലേക്ക് Vijayasree യുടെ മുഖം തെളിഞ്ഞു വന്നു എന്നും കൂട്ടിച്ചേർത്തു. അവരെ കൊന്നതാണെന്നും വിഷം കുടിച്ചതാണെന്നുമൊക്കെ പറയുന്നു. ഇപ്പോഴും അതൊരു ദുരൂഹ മരണമാണ്. നിരവധി സ്ത്രീകളുടെ ശാപമുണ്ട് ഈ മണ്ണിനെന്ന് കൂടി ജോൺസൺ പറയുന്നതോടെ അദ്ദേഹം ആരോടും യാത്ര പറയാതെ കാറിൽ കയറി പോവുകയായിരുന്നു. എന്തെങ്കിലും പരിഹാരമുണ്ടോ എന്ന് നോക്കി അറിയിക്കാമെന്ന് ബോബൻ കുഞ്ചാക്കോയോടും ഭാര്യയോടും യാത്ര പറയാതെ പോലും ജോൺസൺ പോയത് എല്ലാവരും ഞെട്ടിച്ചു.
ഈ കഥകൾ ബോബനോട് Alleppey Ashraf പറഞ്ഞതേയില്ല. മാസങ്ങൾക്ക് ശേഷം Udaya Studio കൊച്ചിയിലെ ഒരു ചെറുപ്പക്കാരൻ വാങ്ങി. അല്പത്തിരണ്ട് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ആറ് മാസത്തിനുള്ളിൽ അയാൾ മരിച്ചു. അതറിഞ്ഞ Alleppey Ashraf കൊച്ചിയിലെ മരണവീട്ടിൽ ബോബൻ കുഞ്ചാക്കോയോടൊപ്പം Alleppey Ashraf കൂട്ടുപോയി. തിരിച്ച് ആലപ്പുഴയിലേക്ക് മടങ്ങുന്ന വഴി രണ്ടുപേരും ഹോട്ടലിൽ ആഹാരം കഴിക്കുന്നതിനിടെ തന്റെ മനസ്സിൽ സൂക്ഷിച്ച രഹസ്യം ആലപ്പി പറഞ്ഞു. ഇത് കേട്ട് കുറച്ചുനേരം Boban Kunchacko മിണ്ടാതിരുന്നു. ഞങ്ങളുടെ ജ്യോത്സ്യൻ എന്താണ് പറഞ്ഞതെന്നറിയാമോ? അഷ്റഫിന് കേൾക്കാനുള്ള ആകാംക്ഷയായി. ഈ സ്ഥലം തലയിൽ നിന്ന് പോയാലേ ഞങ്ങൾ രക്ഷപ്പെടൂ എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് വിൽക്കാൻ തീരുമാനിച്ചത്. ഉദയ വിറ്റ ശേഷം Kunchacko ബോബൻ എന്ന അദ്ദേഹത്തിന്റെ മകൻ അനിയത്തിപ്രാവിലൂടെ താരമായി. Boban കുഞ്ചാക്കോയുണ്ടാക്കിയ ബാധ്യതകളെല്ലാം തീർത്തു. എന്നിട്ടും Udaya Studio ഇതുവരെ Chackochan വാങ്ങാത്തതിന്റെ കാരണം ഇതാണ് എന്നാണ് ഈ യൂട്യൂബർ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്ന കാര്യം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.